തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണങ്ങൾ ആവർത്തിച്ച രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്രയിൽ വോട്ടുകൊള്ള നടന്നു. പുതിയതായി ചേർത്ത വോട്ടുകൾ ബി ജെ പിയിലേക്ക് കൂട്ടമായി പോയി. അദാനിയെയും അംബാനിയെയും സഹായിക്കാൻ ബീഹാറിലെ അറുപത്തി അഞ്ച് ലക്ഷം വോട്ടുകൾ വെട്ടി എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു.
और ये बिहार में लाखों लोगों का वोट काट रहे हैं, किसी को मार रहे हैं, कह रहे भैया ये मर गया, किसी को कहते हैं ये गरीब है तो उसको वोट नहीं देंगे। और ये पैंसठ लाख लोगों का वोट काटा है। क्यों? अदानी और अंबानी की मदद करने के लिए कि वो आपका पूरा का पूरा धन आपसे चोरी करें।
ബീഹാറിലെ ഔറംഗാബാദിൽ നിന്ന് വിനീത വി ജി തത്സമയം ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. പറയൂ വിനീത.
എസ് കെ, ഞാനിപ്പോൾ ബീഹാറിലെ ഔറംഗാബാദിലാണുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഒന്നാം ദിന യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ ഔറംഗാബാദിൽ നിന്ന് തന്നെ വീണ്ടും യാത്ര തുടരുകയാണ്. രാവിലെ പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു ഇന്ന് പ്രത്യേക വേദിയിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളടക്കം എത്തുകയും ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ എത്തുകയും ആ യാത്രയ്ക്ക് ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. തുടർന്നാണ് വൈകിട്ടോടുകൂടി രാഹുൽ ഗാന്ധിയുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. വോട്ട് കൊള്ളയ്ക്കും ഒപ്പം ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുമെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര ഈ പതിനാറ് ദിവസം കൊണ്ട് അറുപത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ കടന്നുപോകും. ഇരുപത്തിയഞ്ച് ജില്ലകളിലൂടെ ഈ യാത്ര പോകും. ഈ യാത്ര പോകുന്നിടങ്ങളിലൊക്കെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് നിരവധി പ്രവർത്തകർ, നിരവധി സാധാരണക്കാരൊക്കെ എത്തി അവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ കാര്യങ്ങളും ഒക്കെ പങ്കുവെക്കുന്നതൊക്കെ നമുക്കിത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് രാത്രി ഈ യാത്ര അവസാനിച്ചിട്ടുണ്ട്. ഈ ഔറംഗാബാദിൽ ഏഴരയോടുകൂടി നടന്ന ഒരു പൊതുസമ്മേളനം ഉണ്ടായിരുന്നു. പൊതുസമ്മേളനത്തിലും രാഹുൽ ഗാന്ധി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബീഹാറിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഒപ്പം തന്നെ ബി ജെ പിക്കുമൊക്കെ എതിരെയുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ആവർത്തിക്കുക തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചിലത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ ആരോപണങ്ങൾ ഇന്നും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ വോട്ട് കൊള്ള നടന്നു എന്ന ആ കാര്യം ഇന്നും ബീഹാറിലും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്. പുതുതായി ചേർന്ന വോട്ടുകൾ ബി ജെ പിയിലേക്ക് കൂട്ടമായി പോയി എന്നും പറയുന്നുണ്ട്. ഒപ്പം തന്നെ താൻ നടത്തുന്നത് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നാളെ രാവിലെയോടുകൂടി വീണ്ടും ഈ യാത്ര ആരംഭിക്കും. വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ആ യാത്രയുണ്ടാവുക. ഇതിനിടയിൽ ഒരു ചെറിയ ഒരു ബ്രേക്കൊക്കെ തന്നെ എടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പിന്നീട് അതിശക്തമായി തന്നെ ആ യാത്ര മുന്നോട്ട് പോകുന്നു. ഇന്ത്യ സഖ്യത്തിലെ അടക്കം നേതാക്കൾ ആ യാത്രയുടെ ഭാഗമാകുന്നു, അണിനിരക്കുന്നു. ഇതൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പി സന്തോഷ് കുമാർ അടക്കമുള്ള എം പിമാരൊക്കെ ഇന്ന് ബീഹാറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. യാത്രയ്ക്ക് എല്ലാവിധ പൂർണ്ണ പിന്തുണയും നൽകി ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ ഇന്ത്യ മുന്നണിയും നൽകുന്നത്. ഏതാണെങ്കിലും നാളെ രാവിലെയോടുകൂടി വീണ്ടും യാത്ര പുനരാരംഭിക്കും. S K.
Okay, thank you.